ഒരു ചോദ്യം, സംവിധാനം ചെയ്ത സിനിമയിൽ അമ്മയുണ്ട്. ലളിത ചേച്ചി എന്ന് പറഞ്ഞാൽ ഭർത്താവ് സംവിധാനം ചെയ്തിട്ടുണ്ട്, മകൻ സംവിധാനം ചെയ്തിട്ടുണ്ട്, ശിഷ്യൻ മകനെ സംവിധാനം ചെയ്തിട്ടുണ്ട്, ഭരതേട്ടൻ്റെ ശിഷ്യൻ മകനെയും അമ്മയെയും സംവിധാനം ചെയ്തിട്ടുണ്ട്.
ആ
ഇതൊരു ഇങ്ങനെ ഒരു വെബ് പോലെ കിടക്കാണ് ഈ കോമ്പിനേഷനുകൾ.
ആ ഒരു വെബാണ് ഇങ്ങനെ കണക്റ്റഡ്.
സംവിധാന സമയത്ത് അമ്മയുടെ ഒരു നിലപാടെന്തായിരുന്നു? നടിയും സംവിധായകനും തന്നെ ആയിരുന്നോ? ഇടയ്ക്കെങ്കിലും അമ്മയായോ?
അല്ല, നടിയും സംവിധായകനുമാണ് അവിടെ. അത് അമ്മ തന്നെ കൊണ്ടുവന്ന ഒരു പ്രൊഫഷണലിസമാണ്. മറ്റേ ഈ സെന്റി അടിക്കാനോ അല്ലെങ്കിൽ അത്തരം പ്രൊഫഷണൽ I mean personal സാധനം കൊണ്ടുവരാതെ എങ്ങനെ ചെയ്യാവുന്ന. അപ്പൊ ഈ പേഴ്സണൽ സാധനത്തില് കമൽ സാറൊക്കെ ആയിരിക്കും അത് ആ ഒരു ഇത് കൊണ്ടുവന്ന അമ്മയില്. അമ്മ ഈ മറ്റേ ഫസ്റ്റ് ടേക്ക് ആർട്ടിസ്റ്റ് ആണല്ലോ, അല്ലെങ്കിൽ സെക്കൻഡ് മാക്സിമം.
അതെ അതെ അതെ, പിന്നെ പറ്റൂല.
അത് കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് കുരുപൊട്ടും, നടക്കില്ല, എടുത്തോണ്ട് പോടാ.
അതെ.
അപ്പൊ
അല്ല, അത് മാത്രമല്ല, അതിന് കാരണമുണ്ട്. ചേച്ചിയെ സംബന്ധിച്ചോളം ഫസ്റ്റ് ടേക്ക് ഞങ്ങൾക്കും ഓക്കെ ആയിരിക്കും.
ആ
ഏത് ഡയറക്ടറായിരിക്കും ചേച്ചിനെ സംബന്ധിച്ചോളം ഫസ്റ്റ് ടേക്ക് ഓക്കെ ആയിരിക്കും. ഡയലോഗ് എങ്ങാനും തെറ്റുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ, അതും അപൂർവമായിട്ട് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇത് ശരിയാ ശരിയാ.
അല്ല, അത്ര അടുത്ത് ഇടപഴകുന്ന ഒരാൾക്ക് ഒരു അഭിനേതാവ് എത്ര ക്യാരക്ടറായി മാറിയാലും അതിനകത്തുനിന്ന് ആ ആളെ എക്സ്ട്രാക്ട് ചെയ്ത് ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. അതൊരു പ്രശ്നമല്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ഇതിപ്പോ എങ്ങനെയാണ് അമ്മ ഇപ്പൊ എനിക്കറിയില്ലായിരുന്നു അമ്മ ഈ ഫസ്റ്റ് ടേക്ക് ആർട്ടിസ്റ്റ് ആണെന്ന്. ഞാനും അമച്ചറായിട്ടുള്ള ഒരു ഫിലിം മേക്കറാണ്. അപ്പോൾ ആദ്യത്തെ ഈ ഒന്ന് രണ്ട് ടേക്ക് കഴിഞ്ഞ് വീണ്ടും പോകണമെന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ ഒരു പൊട്ടലുണ്ടായി. അമ്മ പറയണ അതിന് പറഞ്ഞാണ്, നീ എത്ര വേണമെങ്കിലും റിഹേഴ്സൽ ചെയ്യ്, പത്തോ പതിനഞ്ചോ റിഹേഴ്സൽ ചെയ്യ്, അത് കഴിഞ്ഞിട്ട് ടേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്. അതൊരു ആദ്യത്തെ ഒരു ഗ്ലിച്ചായിരുന്നു, ഒരു ഹിക്കപ്പായിരുന്നു അമ്മേനായിട്ട് ഡീൽ ചെയ്യുമ്പോൾ ഒരു പ്രൊഫഷണൽ രീതിയിൽ. പക്ഷെ പിന്നെ അത് ഒരു ഭയങ്കര ഇൻസൈറ്റും കൂടെയാണ് തന്നത്. ഈ റിഹേഴ്സൽ ചെയ്ത് നമ്മൾ ആ ടേക്കിലേക്ക് പോകുമ്പോൾ അത് എല്ലാ സൈഡിൽ നിന്നും പ്രിപ്പയർ ചെയ്തിട്ടാണ്. Because ഞാനിപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ട്, ഞാൻ കമൽ സാറിൻ്റെ കൂടെയൊക്കെ തുടങ്ങുമ്പോഴൊക്കെ ഇതുണ്ടായിരുന്നു, നമ്മളിലൊക്കെ ഈ ഓരോ സീൻ ചെയ്യുമ്പോൾ റിഹേഴ്സൽ ചെയ്ത് വന്ന് നിൽക്കുന്ന സ്ഥലം, പറയുന്ന മൊമെന്റ്, ട്രാക്കിനാവുന്ന സാധനം എല്ലാം സിങ്കായിട്ടാണ് ഒരു ടേക്കിലേക്ക് പോണത്. പക്ഷെ ഞാൻ നിദ്രയും ചന്ദ്രേട്ടനൊക്കെ ചെയ്യുന്ന സമയത്തേക്ക് ഡിജിറ്റൽ സിനിമയിലേക്ക് മാറിയപ്പോഴത്തേക്കും റിഹേഴ്സലിന്റെ സ്പേസ് ഒക്കെ ടേക്കിന് തന്നെയാണ്, ടേക്കിൽ തന്നെയാണ് റിഹേഴ്സലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കാരണം ഫിലിം ഫിലിമില്ലല്ലോ, മ- പണ്ട് ഫിലിമിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഫിലിം വളരെ കോസ്റ്റ്ലി ആണല്ലോ.
ആ
ആ
അപ്പൊ അതുകൊണ്ട് റിഹേഴ്സൽ മാക്സിമം ചെയ്തിട്ടാണ് ടേക്കിലേക്ക് പോവുള്ളൂ. അത് ഒരു അത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളതായിരിക്കും.
ഇത് എക്സ്പോസ് ചെയ്യുന്നത് വളരെ അല്ല, എക്സ്പോസ് ചെയ്യുന്ന ലിമിറ്റഡ് ടൈമാണ്.
അതുകൊണ്ട് തന്നെ ആക്ടറെ സംബന്ധിച്ചോളം കുറച്ചുകൂടി നല്ലതാണെന്ന് തോന്നുന്നു. കാരണം കാര്യങ്ങളെക്കുറിച്ച് തറവായതിനു ശേഷം മറ്റേ വെച്ചാൽ ഉടനെ ടേക്ക് എന്ന് പറയുമ്പോൾ ഇവരും പ്രിപ്പയർഡ് ആയിട്ടുണ്ടാവില്ല.
അതെ അതെ,
കൂടെ അഭിനയിക്കുന്ന നാലഞ്ച് ആർട്ടിസ്റ്റുകളുണ്ടെങ്കിൽ അവരൊന്നും പ്രിപ്പയർഡ് ആവില്ല. അപ്പൊ ഇങ്ങനെ ടേക്ക് എടുത്തോണ്ടിരിക്കും, എല്ലാം വലിയ പ്രശ്നം ഇല്ല.
നമ്മുടെ ടെക് സൈഡും എല്ലാം എല്ലാം ഇല്ല, ക്യാമറയും അവർ ഇവരൊക്കെ. പിന്നെ ഇതൊരു ഏഴാമത്തെ ടേക്കോ എട്ടാമത്തെ ടേക്കോ ആകുമ്പോൾ അത്ര റിഹേഴ്സൽ കഴിഞ്ഞു, ഒൻപതാമത്തെ ആദ്യത്തെ ടേക്ക് എന്നുള്ള.
കഴിഞ്ഞു, എന്നാ പിന്നെ ടേക്ക് എടുക്കാന്ന് പറയും.
ഇവര് ചെറുപ്പത്തിലൊക്കെ വീട്ടില് നമ്മൾ പറഞ്ഞല്ലോ ഫാമിലി ടൈം ഉണ്ടാവും, അപ്പം മറ്റ് കാര്യങ്ങൾ സംസാരിക്കുന്ന പറയുന്നത് സിനിമയെക്കുറിച്ച് സംസാരിക്കാറുണ്ടായിരുന്നു വീട്ടില്?
ഓ ഓ ഒരു main main discussion point topic സിനിമയായിരിക്കും.
സിനിമയാണോ പ്രധാന വിഷയം സംസാരത്തിന്റെ?
അതായത് അച്ഛൻ ചെയ്യുന്ന അപ്പോഴത്തെ സിനിമ, ഇല്ലെങ്കിൽ പിന്നീട് ആലോചിക്കുന്ന സിനിമ. അമ്മ അപ്പോൾ അണ്ടർഗോ ചെയ്തപ്പോൾ മേ ബി ഷൂട്ട് കഴിഞ്ഞ് വന്നിട്ടുണ്ടാവാം, അ- അപ്പൊ അതിന്റെ എക്സ്പീരിയൻസസ് പറയുന്നുണ്ടാവും. അവിടെ ഇന്നച്ഛനെയോ വേണുങ്കളിനെയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതുവഴി കണക്ട് ചെയ്ത് അത് വേറെ കഥകളിലേക്കൊക്കെ പോകും. അങ്ങനെ ബേസിക്കലി സിനിമയായിരിക്കും മെയിൻ ടോപ്പിക്. ഇല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ തന്നെ ഏതെങ്കിലും നാട്ടിലെ കഥകളോ അങ്ങനെ അത് തന്നെയായിരിക്കും.